രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വിരമിച്ച അധ്യാപകർക്ക് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് യാത്രയയപ്പ് നൽകി. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഷംസിയ സുബൈർ ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകർക്ക് ഉപഹാരങ്ങളും പ്രസിഡന്റ് സി ഷംസിയ നൽകി. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ റജീന ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കല്ലേരി മൈമൂന യൂസഫ്, I V Samad, അംഗങ്ങളായ T A Rahim, N A Naseer, T Ibrahimkutty, O Saithali, Radha, Saritha, Beena Parapputhadam, GMLP school പ്രധാനാധ്യാപകൻ കുഞ്ഞാലൻകുട്ടി പൂഴിത്തറ, തലക്കടത്തൂർ north AMLP school പ്രധാനാധ്യാപിക V P Meeramol, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ റഫീഖ് എന്നിവർ പ്രസംഗിച്ചു. വിവിധ സ്കൂളുകളിൽ പതിറ്റാണ്ടുകളായി സ്തുത്യർഹമായ രീതിയിൽ സേവനം ചെയ്ത് വിരമിക്കുന്ന അധ്യാപകരായ ഇംപ്ലിമെന്റിംഗ് ഓഫീസറും പൊന്മുണ്ടം സൗത്ത് GMLP school പ്രധാനാധ്യാപികയുമായ ശൈലജ teacher, Iringavur GMLP school പ്രധാനാധ്യാപകൻ പുരുഷോത്തമൻ, തലക്കടത്തൂർ GMLP school പ്രധാനാധ്യാപകൻ അഷ്റഫ്, ഇരിങ്ങാവൂർ SVAUP school പ്രധാനാധ്യാപകൻ വിശ്വനാഥൻ ചൂണ്ടയിൽ, അധ്യാപകൻ നാണു എന്നിവർ മറുപടി പ്രസംഗം നടത്തി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.